കേന്ദ്രത്തിൽ മൂന്നാം ഊഴം അനായാസം ഉറപ്പിച്ച BJPയുടെ കണക്ക് കൂട്ടലുകൾ തെറ്റിക്കുന്ന രാഷ്ട്രീയ സംഭവ വികാസങ്ങൾക്കൊടുവിൽ പിടിച്ചു നിൽക്കാൻ ഒടുവിൽ അവസാനത്തെ ആയുധവും ഇപ്പോൾ BJP പ്രയോഗിച്ചിരിക്കുകയാണ്. ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ അവസാന ഘട്ടം നടക്കുന്നതിനിടെ പൗരത്വ ഭേദഗതി നിയമം നടപ്പാക്കിയതിന്റെ ഭാഗമായിട്ടാണ്. രാഷ്ട്രീയ കേന്ദ്രങ്ങളെ അമ്പരപ്പിച്ചുകൊണ്ട് 14 പേരുടെ പൗരത്വ സർട്ടിഫിക്കറ്റാണ് മെയ് 15-ന് കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറി നേരിട്ട് കൈമാറിയത്. അവസാന ഘട്ടങ്ങളിൽ വോട്ടെടുപ്പ് നടക്കുന്ന UP, Bihar, പശ്ചിമ ബംഗാൾ തുടങ്ങിയ വലിയ സംസ്ഥാനങ്ങളിൽ CAA വിഷയം ഉയർത്തി നേട്ടം കൊയ്യുവാനായിരുന്നു BJP ലക്ഷ്യമിടുന്നത്. പ്രധാനമന്ത്രിയുടെയും അമിത്ഷായുടെയും പ്രസ്താവനകളിലൂടെ ലക്ഷ്യമിട്ട ധ്രുവീകരണം ശക്തമാക്കുവാനാണ് ഇത്ര തിടുക്കത്തിൽ മുസ്ലിം ഇതര അഭയാർത്ഥികൾക്ക് മാത്രം കേന്ദ്ര സർക്കാർ പൗരത്വ സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്തിരിക്കുന്നത്. CAAക്കെതിരായ ഹർജികൾ സുപ്രീം കോടതിയുടെ പരിഗണനയിൽ ഇരിക്കെ നടത്തിയ ഈ നീക്കം നിയമകേന്ദ്രങ്ങളെയും ഒന്ന് ഞെട്ടിച്ചിട്ടുണ്ട്. കേരള സർക്കാരിന് പുറമെ CPM, CPI, മുസ്ലിം ലീഗ്, കോൺഗ്രസ് നിരവധി പാർട്ടികളും സംഘടനകളും നൽകിയ 237 ഹർജികളാണ് നിലവിൽ സുപ്രീം കോടതിയുടെ പരിഗണനയിലുള്ളത്. അതുകൊണ്ട് തന്നെ CAA നടപ്പിലാക്കിയത് ജുഡീഷ്യറിയുള്ള അവഹേളനമാണെന്നാണ് പ്രതിപക്ഷ പാർട്ടികൾ തുറന്നടിച്ചിരിക്കുന്നത്. 2019-ൽ കൊണ്ടുവന്ന പൗരത്വ നിയമ ഭേദഗതി നിയമം രാജ്യത്ത് വൻ പ്രതിഷേധത്തിനായിരുന്നു ഇടയാക്കിയിരുന്നത്. കേരള നിയമസഭ ഈ നിയമത്തിനെതിരെ പ്രമേയവും പാസാക്കിയിരുന്നതാണ്. പിന്നീട് ബംഗാൾ സർക്കാരും സമാന രൂപത്തിൽ പ്രമേയം പാസാക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. CAA കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയാലും തങ്ങളുടെ സംസ്ഥാനത്ത് നടപ്പാകില്ല എന്ന് കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരും പശ്ചിമ ബംഗാളിലെ മമതാ സർക്കാരും പരസ്യമായാണ് പ്രഖ്യാപിച്ചിരുന്നത്. CAAക്കെതിരായ കേരളത്തിൽ ഇടതുപക്ഷം സംഘടിപ്പിച്ച മനുഷ്യ ശൃംഖലയിൽ 80 ലക്ഷത്തോളം പേരായിരുന്നു അന്ന് അണിനിരുന്നതും. CAAക്ക് എതിരെ രാജ്യത്ത് ഏറ്റവും അധികം ജനങ്ങൾ പങ്കെടുത്ത പ്രക്ഷോഭവും ഇത് തന്നെയായിരുന്നു. ഡൽഹി, മഹാരാഷ്ട്ര, കേരളം, പശ്ചിമ ബംഗാൾ, കർണാടക, ബീഹാർ തുടങ്ങിയ നിരവധി സംസ്ഥാനങ്ങളിലും വലിയ രൂപത്തിലാണ് പ്രതിഷേധങ്ങൾ അരങ്ങേറിയിരുന്നത്. മിക്കയിടത്തും പോലീസ് ലാത്തിചാർജും സംഘർഷങ്ങളും പതിവായിരുന്നു. ഡൽഹി JNUവിൽ വിദ്യാർത്ഥികളും പരിവാറുകാരും തമ്മിൽ നടന്ന ഏറ്റുമുട്ടലിൽ JNU വിദ്യാർത്ഥി യൂണിയൻ ചെയർപേഴ്സണായിരുന്ന ഐഷി ഘോഷിനും ഗുരുതരമായി പരിക്കേൽക്കുകയുണ്ടായി. പോലീസും വിദ്യാർത്ഥികളും തമ്മിൽ നിരവധി തവണയാണ് ഡൽഹി, UP, Maharashtra സംസ്ഥാനങ്ങളിൽ ഏറ്റുമുട്ടൽ നടന്നിരുന്നത്. തുടർന്ന് CAA നടപ്പിലാക്കുന്നതിൽ നിന്നും പിന്നോട്ടു പോയ കേന്ദ്ര സർക്കാർ ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുൻനിർത്തിയാണ് വിഷയം വീണ്ടും സജീവമായി നിർത്തിയിരുന്നത്. CAA ഈ സർക്കാരിന്റെ കാലത്ത് തന്നെ നടപ്പാക്കും എന്ന് നേരത്തെ തന്നെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പരസ്യമായി പ്രഖ്യാപിച്ചിരുന്നു. തിരഞ്ഞെടുപ്പ് അവസാന ലാപ്പിൽ എത്തിയതോടെ ആ അജണ്ടയും ഇപ്പോൾ മോദി സർക്കാർ നടപ്പിലാക്കിയിരിക്കുകയാണ്. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റും തുടർന്നുണ്ടായ സംഭവ വികാസങ്ങളുമാണ് ഇപ്പോൾ CAA നടപ്പിലാക്കാൻ കേന്ദ്ര സർക്കാരിനെ പ്രേരിപ്പിച്ചിരിക്കുന്നത്. 2019-ൽ BJPക്കുണ്ടായിരുന്നത് കാവി രാഷ്ട്രീയത്തിന് വളക്കൂറില്ലാതിരുന്ന പശ്ചിമ ബംഗാളിൽ പോലും 42-ൽ 18 സീറ്റ് നേടാൻ അന്ന് അവർക്ക് കഴിഞ്ഞു. എന്നാൽ ഇപ്പോൾ സ്ഥിതി വ്യത്യസ്തമാണ്. നാലിടത്തും പ്രതിപക്ഷ പാർട്ടികൾ വൻ വെല്ലുവിളിയാണ് BJPക്ക് ഉയർത്തുന്നത്.
40 സീറ്റുകളുള്ള ബീഹാറിൽ ഇത്തവണ RJD Congress ഇടത് സഖ്യം തൂത്തുവാരാനുള്ള എല്ലാ സാധ്യതകളും കാണുന്നുണ്ട്. മഹാരാഷ്ട്രയിലും പ്രതിപക്ഷ സഖ്യം വൻ മുന്നേറ്റമാണ് പ്രചാരണ രംഗത്ത് നടത്തിയിരിക്കുന്നത്. UP-യിലും RJD Congress സഖ്യം മികച്ച നിലയിലാണുള്ളത്. ഈ മൂന്ന് സംസ്ഥാനങ്ങളിലും നഷ്ടപ്പെടാൻ BJPക്ക് മാത്രമാണുള്ളതും. വോട്ടിംഗ് ശതമാനം കുറഞ്ഞു വരിക കൂടി ചെയ്തതോടെ ഒരു തരംഗവും BJPക്ക് അനുകൂലമായി ഇല്ല എന്ന യാഥാർത്ഥ്യം BJP നേതൃത്വം തിരിച്ചറിഞ്ഞിരിക്കുകയാണ്.